CPM-ന് ഒരു നിർബന്ധമുണ്ട്. അതായത് ഏത് പണി ചെയ്താലും അത് വളരെ ഭംഗിയായി ചെയ്യുക എന്നുള്ളത്. പണ്ടെല്ലാം അത് സംഘടനാ പ്രവർത്തനത്തിലായിരുന്നു. ഏറെ പറയേണ്ടതില്ല, എതിരാളികളെ കൊന്നു തള്ളുന്നതായാലും അത് വളരെ ഭംഗിയായി നടത്തും. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഏറെയും CPM ഭരിച്ചിരുന്ന ബംഗാളിലും കേരളത്തിലുമൊക്കെയായിരുന്നു കൂടുതലും നടന്നിരുന്നത്. എന്നാൽ കുറച്ചു കാലമായി ഇതെല്ലാം മാറി മോഷണത്തിലാണ് താല്പര്യം. അതിലും 100% ആത്മാർത്ഥതയോടെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, രക്തസാക്ഷികളുടെ ഫണ്ട് വരെ അടിച്ചു മാറ്റാൻ CPM നേതാക്കൾ തയ്യാറായി എന്ന് പറഞ്ഞാൽ വഴിയിൽ കണ്ടതുപോലും മോഷ്ടിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ് ജനങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതാണ് ശബരിമലയിലെ ശാസ്ത്രീയ റിപ്പോർട്ടിലും പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ. അതായത് ശബരിമലയിൽ നിന്ന് വൻതോതിൽ സ്വർണം കവർന്നതായി സ്ഥിരീകരിച്ചുകൊണ്ട് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ അഥവാ VSSCയിലെ ശാസ്ത്രജ്ഞരുടെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. കട്ടിളപ്പാളികളിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചുവെന്ന് ശാസ്ത്രീയ പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥിരീകരിക്കുമ്പോൾ പഴയ ചെമ്പുപാളികൾ മാത്രം നഷ്ടപ്പെട്ടിട്ടില്ല എന്നതും വെളിപ്പെടുത്തുകയാണ് ശാസ്ത്രജ്ഞർ. അതായത് ഈ മോഷണം നടത്തിയവർക്ക് ചെമ്പുപാളികൾ വേണ്ട, അതിൽ പൊതിഞ്ഞ സ്വർണം മാത്രം മതിയായിരുന്നു എന്നുള്ളതാണ് തെളിഞ്ഞു വന്നത്. UB group അഥവാ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ അതേ പാളികൾ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. പക്ഷേ അതിലെ സ്വർണം മാത്രം ഇല്ല എന്ന് മാത്രം. അതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി. അതായത് അറ്റകുറ്റപ്പണിക്ക് ശേഷം ഈ യഥാർത്ഥ പാളികൾ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും തിരികെ എത്തിച്ചത്. എന്നാൽ ആ പാളികളിൽ നിന്ന് വൻതോതിൽ, അതായത് കോടാനുകോടിയുടെ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കട്ടിലപ്പാളി മാറ്റിയിട്ടില്ല എന്നത് മോഷണം പിടിക്കപ്പെടാതിരിക്കാനുള്ള ഒരു ശ്രമമാണെന്നും പറയേണ്ടി വരും. പക്ഷേ സ്വർണമെല്ലാം കട്ടുകൊണ്ടുപോയി. അറ്റകുറ്റപ്പണികൾക്കായി കട്ടിളപ്പാളി കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റൊരു പാളിയാണോ തിരികെ കൊണ്ടുവന്ന് വച്ചത് എന്ന സംശയം ഈ മൊഴിയോടെ ഇല്ലാതായിരിക്കുന്നു. എന്നാൽ പാളികളിലുണ്ടായ രാസഘടനാ മാറ്റം പരിശോധനയിൽ വളരെ വ്യക്തമായി കണ്ടു. മെർക്കുറിയും അനുബന്ധ രാസലായനികളും ചേർത്തതിലെ വ്യതിയാനമാണ് പാളികൾക്കുണ്ടായ രാസഘടനാ മാറ്റത്തിന് കാരണം. സ്വർണം നഷ്ടപ്പെട്ടെങ്കിലും പാളികൾ മാറ്റി പുതിയവ വെച്ചു എന്ന് പറയാൻ കഴിയില്ല. ഈ അന്തിമ റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഉടൻ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയാണ്. ഇതാണ് ഏറ്റവും ആധികാരികമായ റിപ്പോർട്ട് അല്ലെങ്കിൽ രേഖ എന്ന് പറയുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം, അതുപോലെ കട്ടിളപ്പാളി എന്നിവയിൽ പൊതിഞ്ഞ സ്വർണത്തിൽ വ്യത്യാസം വന്നുവെന്നാണ് VSSCയുടെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നത്. സ്വർണത്തിന്റെ അളവിലെ വ്യത്യാസമാണ് ശാസ്ത്രീയ പരിശോധനയിലും സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാളികളുടെ ഭാരത്തിൽ വ്യത്യാസം സംഭവിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അതിനർത്ഥം എത്രയോ കിലോ സ്വർണം അതിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. ഈ റിപ്പോർട്ടുകളാണ് ഹൈക്കോടതിയിൽ എത്താൻ പോകുന്നത്. അതായത് ഏറ്റവും ആധികാരികമായതും ശിക്ഷകൾക്കെല്ലാം ആധാരമാകുന്നതുമായ റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ പോകുന്നത്. ഇതിന്റെ ചുരുക്കം എന്ന് പറയുന്നത് ഇതാണ്. ഒന്നാം പിണറായി സർക്കാർ വന്ന് 2017-ൽ പുതിയ ദേവസ്വം ഭരണം ഏറ്റെടുത്ത് പ്രസിഡന്റായി പത്മകുമാർ വന്നത് മുതൽ ഈ സർക്കാർ തലത്തിൽ തന്നെ ഒരു മോഷണത്തിനുള്ള നീക്കം ആരംഭിച്ചിരുന്നു എന്ന് വ്യക്തമാകുകയാണ്. അന്ന് വരെ ഇതെല്ലാം നോക്കി വച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാർ വന്നതോടെ വളരെ ഉഷാറായി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അതിനേക്കാളും ഉന്നതരുടെയും അറിവോടെ ഉദ്യോഗസ്ഥരുടെയെല്ലാം സഹായത്തോടെയാണ് ഈ മോഷണ കുംഭകോണത്തിന് തുടക്കം കുറിച്ചത്. മന്ത്രിതലത്തിൽ നിന്നും വരെയുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ മോഷണം എന്നുള്ളതും വ്യക്തമാകുകയാണ്. അത് വെളുപ്പിക്കാനും കപട അയ്യപ്പ സ്നേഹം കാണിക്കാനും പമ്പയുടെ മണൽപ്പരപ്പിൽ അയ്യപ്പ സംഗമം എന്ന നാടകം കളിച്ചതോടെ സാക്ഷാൽ അയ്യപ്പൻ തന്നെ എല്ലാ കള്ളന്മാരെയും പിടിച്ച് അകത്തിട്ടു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഈ രാസപരിശോധനയുടെ റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തുകയും ഇതിലെ സാമ്പത്തിക ഇടപാട് കോടാനുകോടികളുടേതാണ് എന്ന് തെളിയുകയും ചെയ്യുന്നതോടെ EDയും ഇതിലേക്ക് എൻട്രിയാകും. ഇപ്പോൾ അകത്ത് കിടക്കുന്നവർ ഇനി ജാമ്യം കിട്ടിയാൽ തന്നെ അവരെല്ലാം ഒന്നുകൂടി EDയുടെ അന്വേഷണത്തിൽ അകത്താകും എന്നതാണ് സൂചന ലഭിക്കുന്നത്. ഇന്ന് ഈ മോഷണമെല്ലാം നടത്തിയത് CPM നേതാക്കൾ അറിഞ്ഞുകൊണ്ടും ഉൾപ്പെട്ടുകൊണ്ടുള്ളതും എന്നത് സഭയിലെ മന്ത്രിമാർ ഉണ്ടെന്നതും മുഖ്യമന്ത്രിക്ക് കുരുക്കാവുകയാണ്. അതൊരു പക്ഷേ മന്ത്രി തലത്തിൽ മാത്രമല്ല, മുഖ്യമന്ത്രിയെ വരെ ചോദ്യം ചെയ്തു എന്ന് വരാം. അതാണ് ഇപ്പോഴത്തെ ശബരിമലയിലെ സ്ഥിതി.